പാരായണത്തിന് വരുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്, എനർജി, എന്തും ചെയ്യാമെന്നുള്ള ഒരു സന്തോഷം.
മസ്തകത്തിങ്കൽ മയിൽ പീലികൾ നിരക്കട്ടെ കുത്തി അങ്ങതിന്മീതെ കുന്തിമാലകൾ കൊണ്ടും കെട്ടി ഒട്ടൊട്ട് വിയർത്താൽ അളകങ്ങൾ പൊട്ടണിഞ്ഞലങ്കൃതമാകിയ ലലാടത്തിൽ പറ്റിന വിലാസവും മകരക്കുഴകളാൽ ഉച്ചശോഭിക്കും കണ്ടമണ്ഡലത്തിലും
അത് വരുമ്പോൾ നമുക്ക് അനുഭവിച്ചാലേ അറിയുള്ളൂ ഭഗവാൻ തരുന്ന ആ സന്തോഷ അനുഭൂതി. അതുകൊണ്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് വരും എല്ലാ സപ്താഹത്തിനും ഈ 7 ദിവസവും.
നടുതല ഭഗവതി ക്ഷേത്ര പരിസരത്ത് കരുത്തരായ സ്ത്രീകൾ, കരുത്തരായ സ്ത്രീകളെന്ന് ഞാൻ പറയാൻ കാരണമുണ്ട്.
നിഷ്കളനായ തന്നെ ധ്യാനിച്ചു തുടങ്ങിയ ദുർഗാംബികരനീശ്വരൻ നാരായണൻ കൃഷ്ണനും നിജമായ വിദ്യകൾ അടക്കി അങ്ങ് ഒക്കവേ മുന്നേ പോലെ അഗ്നിനാൻ വൃന്ദാവനം തക്ഷണേ ഭഗവന്മായ യവനികാപടം അക്ഷിഗോചരം മുതലായ വൃന്ദാവനം അത്യന്തഗോഷ്ഠോദ്യാനവും കാണായി വന്നു.
അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഭാഗവതമുണ്ട്. ഇവരൊക്കെ ഭാഗവതം അവിടെ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഭാഗവതം നൽകുന്ന ആ കരുത്ത് തങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സ്വാംശീകരിച്ച് നിൽക്കുന്ന അമ്മമാരാണിവർ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ഭാഗവത പാരായണത്തിന് ഈ ഒരു അവസരത്തിൽ വന്നത് എന്നുള്ളത് അമ്മമാര് തന്നെ പറയും.
ദക്ഷിണേതരകരം തന്നിൽ ചോദികരവാഹിനി പൂവിനെ കൊണ്ടു മേളമുൽക്കലം നാംനായാസ സംഗ്രഹപദച്ചാരണം ചെയ്തു ചെയ്തു തന്നുടെ മോദേന തളർന്ന് അകതാരിലെ അതിഭക്ത്യ സാദരം വളർന്നിടും ആനന്ദ
അമ്മ, ഭാഗവത പാരായണം എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകൾക്കും എല്ലാ കുടുംബിനികൾക്കും അമ്മമാർക്കും എല്ലാ മനുഷ്യർക്കും ആവശ്യമുള്ള ഒന്നാണ്. അമ്മയുടെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അമ്മ എന്താണ് പറയുന്നത്?
ഞങ്ങളിവിടെ കുറേ 25 വർഷമാവുന്നു പാരായണം തുടങ്ങിയിട്ട്.
പാരവശ്യാൽ ക്ഷീണനായി തൊഴുത് എഴുന്നേറ്റ് വന്ന് ഉടനുടൻ താണുകൂപ്പിയ നമസ്കരിച്ചും എഴുന്നേറ്റും വീണൊരു വീണും നയനാമ്പുക്കൾ തുടച്ചും അപ്പാണികൾ കൂട്ടി നമസ്കരിച്ചും ബഹുവിധം ഭക്തിയാമംഭോജിതം വഞ്ചനം കൃത്വാശീഘ്രം ഉദ്ധായ മുന്നത്താൻ കണ്ടീട ബഹുത്വങ്ങൾ ചിത്തവിഭ്രമത്തോടെ ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ അത്യന്തമോ വളർന്ന വൈരാഗ്യ സംപ്രതാപേന ഭക്തവത്സലൻ പാദപത്മങ്ങൾ കൂപ്പി സ്തുത്വാ നിൽക്കുമ്പോൾ ഉടനുടൻ ദൈവമുള്ളത്തോടെ മസ്തകത്തിങ്കൽ മയിൽ പീലികൾ നിരക്കട്ടെ കുത്തി അങ്ങതിന്മീതെ കുന്തിമാലകൾ കൊണ്ടും കെട്ടി ഒട്ടൊട്ട് വിയർത്താൽ അളകങ്ങൾ പൊട്ടണിഞ്ഞലങ്കൃതമാകിയ ലലാടത്തിൽ പറ്റിന വിലാസവും മകരക്കുഴകളാൽ ഉച്ചശോഭിക്കും കണ്ട മണ്ഡലത്തിലും വിശ്വപാലന പ്രഭജില്ലി വല്ലരികളും ശശ്വതാനന്തനായ സംഗ്രഹങ്ങളും മുഖദാസ
ഞങ്ങളെപ്പോലുള്ള ലേഡീസ് എല്ലാവരും കാലത്തെ രാവിലെ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വരും. വന്ന് ഓരോ അവരുടെ പ്രഭാഷണങ്ങളെല്ലാം കേൾക്കും. എന്നിട്ട് അത് ഞങ്ങളും അവരോടൊപ്പം ഇരുന്ന് പാരായണം ചെയ്യും. ഞങ്ങളത് പ്രത്യേകം ഒരു അനുഭവഭൂതിയാണ്. അത് വരാനും കേൾക്കാനും ഇത് പങ്കെടുക്കാനും. രാവിലെ എണീറ്റ് കുളിച്ച് ഒന്നും ഓർക്കാതെ രാവിലെ വന്ന് പാരായണം കഴിഞ്ഞ് ഇവിടെ തന്നെ കാപ്പിയുണ്ട്, പാരായണം കഴിയുമ്പോൾ ഇവിടെ തന്നെ ഊണുണ്ട്. ഞങ്ങൾക്ക് വേറൊന്നും അറിയണ്ട, വരണം, സന്തോഷമായിട്ട് പങ്കെടുക്കണം. പാരായണത്തിന് വരുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്, എനർജി, എന്തും ചെയ്യാമെന്നുള്ള ഒരു സന്തോഷം. അത് വരുമ്പോൾ നമുക്ക് അനുഭവിച്ചാലേ അറിയുള്ളൂ ഭഗവാൻ തരുന്ന ആ സന്തോഷ അനുഭൂതി. അതുകൊണ്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് വരും എല്ലാ സപ്താഹത്തിനും ഈ 7 ദിവസവും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭഗവാന്റെ സ്നാനത്തിന് പോവും. ഇവിടെ ചെങ്കളൂർ ക്ഷേത്രത്തിലാണ്. ചെങ്കളൂർ ക്ഷേത്രത്തിലാണ് ഭഗവാന്റെ സ്നാനം.
മുഖപത്മവും ശ്രീവത്സവും മുക്താഹാരവും വനമാല കൗസ്തുഭങ്ങളും ദക്ഷിണേതരകരം ചോറുരുളയും കക്ഷത്തിന് കീഴെ ചൂരക്കോലും കുഴൽ അരളിയും
ഞങ്ങളിൽ ആർക്കെങ്കിലും ആയിരിക്കും അഷ്ടമംഗല്യം എടുക്കാനുള്ള ഭാഗ്യം കിട്ടുന്നത്. 3-4 പ്രാവശ്യം ഞാൻ അഷ്ടമംഗല്യം എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്ക് ലക്ക്
മല്ലപ്പൂമ്പട്ടും ചെറുകിങ്ങിണി വളകളും
ഭാഗ്യം പോലെ
നറുക്കിട്ടാണ് എടുക്കുന്നത്.
കിരീടമായുള്ള രാജഗ്രനോപുരങ്ങളും
എടുക്കുന്നത്.
ഇപ്രാവശ്യം എനിക്ക് നല്ല സുഖമില്ലായിരുന്നതിനാൽ ഞാൻ നറുക്കിട്ടില്ല.
ഭംഗി തേടി മൃദുപാദ പല്ലവങ്ങളും മംഗളകരങ്ങളും കണ്ടു കണ്ടഴക്കീന നന്ദനന്ദനം പരമന്ദിരാവരൻ അരവിന്ദ സംഭവൻ കൂപ്പിസ്തുതിച്ചാൻ അത്യുത്തമൻ.
വേറെ കുട്ടികളാണ് ഇട്ടത്, വേറൊരു കുട്ടിക്കാണ് കിട്ടിയത്. നാളെയാണ് കൃഷ്ണ രുക്മിണി സ്വയംവരം. അപ്പോൾ രുക്മിണി സ്വയംവരത്തിന് ഞങ്ങളൊരു 8-10 വയസ്സിനകത്തുള്ള ഒരു കുട്ടികളെയാണ് നറുക്കെടുക്കുന്നത്. ഇപ്രാവശ്യം 8 കുട്ടികളിൽ ഒരു കുട്ടിക്ക് കിട്ടി. അത് ഞങ്ങൾ നാഗർകാവിൻ്റെ അവിടെ നിന്ന് രുക്മിണിയെ അണിയിച്ചൊരുക്കി താലത്തോടുകൂടി വിളക്കും കാര്യങ്ങളും താലപ്പൊലിയോട് കൂടി കൊണ്ടുവന്ന് ഇവിടെ രുക്മിണിയുടെ കൂടത്തെ സ്വയംവരം ഇവിടെ വലിയ ഭംഗിയായിട്ട് ആചരിക്കും.
നമസ്തേ നാരായണ, നമസ്തേ നരകാരേ, നമസ്തേ ദാമോദര, നമസ്തേ മധുരിപ്പോ,
നാളെ വന്നാൽ ഇതിനേക്കാളും ബെറ്ററായിരിക്കും. ഒരുപാട് ജനങ്ങളും കാണും. അങ്ങനെ ഈ രുക്മിണി സ്വയംവരം ഇവിടെ നടക്കുമ്പോൾ ഒരുപാട് ജനങ്ങളും കാണും.
നമസ്തേ പീതാംബര തുളസീദാമപ്രിയ നമസ്തേ മമ ജന്മസ്ഥിത പങ്കജനാഭാ
പിന്നെ ആ ദാന കർമ്മങ്ങളെല്ലാം ഭയങ്കര സൂപ്പറാണ്. അത് കാണാനും അതിൽ പങ്കെടുക്കാനും ഭാഗ്യം വേണം. ഈ ബുക്ക് ഈ കൈ കൊണ്ടെടുക്കണമെങ്കിൽ തന്നെ ഭഗവാന്റെ അനുഗ്രഹം വേണം, കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം വേണം, ഉണ്ടെങ്കിലേ പറ്റൂ.
നമസ്തേ ശംഖചക്ര പങ്കജഗദാധര നമസ്തേ ചതുർഭുജായ നമസ്തേ
അതിന് പ്രത്യേകം ഒരു അനുവാദം ഭഗവാൻ ഗുരുവായൂരപ്പൻ തരുന്നുണ്ട്.
സ്ത്രീകൾക്ക് ഭാഗവതം എങ്ങനെയാണ് കരുത്താവുന്നത്?
ബാലകണ്ഠായ നമസ്തേ രവിചന്ദ്രദ്യുതയ വിലോചന നമസ്തേ കിരീടരമ്യായ രവിപ്രഭാ നമസ്തേ.
നമ്മളെ ജീവിതത്തിൽ ഇത് വായിക്കുമ്പോൾ നമ്മളെ മനസ്സിനുള്ളൊരു സുഖം നമുക്ക് ഏറ്റവും വലിയ സംതൃപ്തി തരുന്നൊരു കാര്യമാണ്. അതിൽ നമ്മളെ ഈ കുടുംബക്ഷേത്രം നമ്മൾ ജനിച്ച നാൾ മുതൽ ഈ അമ്പലത്തിലുള്ള ആൾക്കാരാണ്. നമ്മൾ ഇത്രയും ആയെങ്കിൽ അത് ദേവിയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ്, വേറെ ഒന്നും നമുക്ക് പറയാനില്ല.
മുക്താംബുധിനിലയായ
ഇതെല്ലാം നമുക്ക് സന്തോഷം തരുന്ന ഈ ഒരു നടയിൽ വരുമ്പോഴുള്ളതാണ് അത്ര.
അത് മുഖത്ത് കാണാനുമുണ്ട്. പറയണം, ഈ കർക്കിടക മാസം വരികയാണ്, എന്തൊക്കെയാണ് മുന്നൊരുക്കങ്ങൾ, എന്തൊക്കെയാണ് ഈ കർക്കിടക മാസം എങ്ങനെ ആചരിക്കണമെന്നാണ് കരുതുന്നത്?
ഈ വർഷവും കർക്കിടക മാസം എല്ലാ വർഷങ്ങളും പോലെ ഈ വർഷവും രാമായണ മാസമായിട്ട് ആചരിക്കാനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 16-ാം തീയതി മുതൽ ഈ പൂജപ്പുരയുള്ളതും കുറച്ച് വിട്ടുള്ള സ്ഥലങ്ങളിലുള്ള എല്ലാ അമ്മമാർ ഓൺലൈനായിട്ടും അല്ലാതെയും ഞങ്ങൾ കർക്കിടക രാമായണ മാസം ആഘോഷിക്കാറുണ്ട്. അത് ഇവിടുത്തെ മിക്കവാറും എല്ലാ അമ്മമാരും അതിൽ വളരെ സന്തോഷത്തോടെ ഞാനും ഉണ്ട് ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് വളരെ ആവേശത്തോടെയാണ് ഈ പാരായണത്തിൽ പങ്കെടുക്കുന്നത്. പിന്നെ ഇവിടെ പല സംഘടനകളുമുണ്ട്. അവരെല്ലാവരും കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആഘോഷിക്കാറുണ്ട്. ഞാനതിൽ വളരെ ആക്റ്റീവെന്നല്ല,
ആക്റ്റീവാണ്.
ഞങ്ങളുടെ ഗുരുവാണ്.
മനസ്സന്തോഷത്തോടെ ഞാൻ എല്ലാം ഏറ്റെടുത്ത് എല്ലാവരെ കൊണ്ടും വായിപ്പിക്കാനുള്ള ഉത്സാഹം കാണിക്കുന്നുണ്ട്.
അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ചിലർ 15 മിനിറ്റിൽ ദിവസം ചൊല്ലാറുണ്ട്. നമ്മൾ ചാനലുകൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ റേഡിയോയിലോ ഒക്കെ 15 മിനിറ്റ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വായിക്കേണ്ട ഭാഗങ്ങൾ ഈ പുതിയ തലമുറയുടെ ഈ ഒരു ഫാസ്റ്റായിട്ടുള്ളവരുടെ ജീവിതത്തിൽ എന്നാൽ അവർക്ക് അനുഗ്രഹം വേണം താനും, അങ്ങനെ എന്തെങ്കിലും ഒരു സജഷൻ കൊടുക്കാനുണ്ടോ?
അങ്ങനെ സജഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ സ്തുതികളും അങ്ങനെയുള്ളതെല്ലാം എഴുതി പ്രത്യേകം വെച്ചിട്ടുണ്ട്. അങ്ങനെ വായിക്കാനുള്ളവർക്ക് പ്രധാനപ്പെട്ട സ്തുതികളെല്ലാം വായിക്കുക, ബാലകാണ്ഡം മുഴുവനും വായിക്കുക, നിവർത്തിയുള്ളതും ബാലകാണ്ഡം മുഴുവൻ വായിക്കുക, പിന്നെ പ്രധാനപ്പെട്ട സ്തുതികൾ, അവസാനം ബ്രഹ്മസ്തുതി, അഗസ്ത്യ സ്തുതി, ഇതെല്ലാം വായിക്കണം. ഇതൊക്കെയാണ് അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. പക്ഷേ എന്നാൽ തന്നെയും എല്ലാവരും നിവർത്തിയുള്ളതും മുഴുവിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊന്നും എനിക്ക് അത്രത്തോളം അറിഞ്ഞൂടാ. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഒരു 10-30 വർഷമായിട്ട് എല്ലാ വർഷവും രാമായണ മാസം രാമായണം വായിക്കുന്നുണ്ട്. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ ഒരു ദിവസം ഒരു കുറച്ച് ഭാഗമെങ്കിലും എന്നും വായിക്കുന്നുണ്ട്, വായിക്കുകയും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് അമ്മയ്ക്ക് ജീവിതത്തിലുണ്ടായ ഒരു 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 ഗുണം, ഒരു ക്വാളിറ്റി, അമ്മയുടെ ജീവിതത്തെ ഡെവലപ്പ് ചെയ്യാൻ അമ്മയ്ക്ക് സാധിച്ചത് എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും അത് എന്തെന്നൊരു സുകൃതം തന്നെയാണ്. ഞാനും എൻ്റെ വീട്ടിലെ എൻ്റെ കുട്ടികൾ, എൻ്റെ ഭർത്താവ്, അതുപോലെ ഞങ്ങളുടെ ബന്ധുക്കൾ, എൻ്റെ കൂട്ടുകാർ, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രാർത്ഥനകൾ നടത്തുന്നത്. എനിക്കെന്നും പറഞ്ഞ് ഞാൻ ഒരു പ്രാർത്ഥനയും നടത്താറില്ല. അത് ഈ രാമായണ മാസമാണെങ്കിലും അല്ലെങ്കിലും എല്ലാത്തിലും ചെയ്യുന്നുണ്ട്. എനിക്ക് കിട്ടിയ സന്തോഷവും കിട്ടിയ നേട്ടങ്ങളും എല്ലാം ഈ പരമ്പരയിൽ കൂടെ വന്നത് തന്നെയാണ്. ഭാഗവതം, രാമായണം, ഇത് ഭഗവത്ഗീത, ഇതെല്ലാം ഞാൻ വായിക്കുന്നുണ്ട് നിത്യവും. അതിൽ നിന്നുള്ള നേട്ടങ്ങൾ നാരായണീയം ഞാൻ നമ്മുടെ സംസ്കൃത ഭവനിൽ പഠിച്ചു. എനിക്ക് അതും ഞാൻ വായിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം
അതൊന്നും നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റണതല്ല അല്ലേ നേട്ടങ്ങൾ
അതൊന്നും നേട്ടങ്ങൾ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാനില്ല. എനിക്ക് കിട്ടിയ നേട്ടങ്ങളെല്ലാം എൻ്റെ ഒരു കഴിവുമല്ല, അമ്മ തരുന്ന കഴിവ് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ നിത്യവും വന്നിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഈ ഭാഗവതം തുടങ്ങിയിട്ട് 25 വർഷമായി, 24 വർഷമായി. ആ എല്ലാ വർഷവും ഞാനിവിടെ ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു. അപ്പോഴും ആ സമയത്ത് എനിക്ക് സ്ഥിരമായിട്ട് എന്നും എന്നും വരും, വന്നും കുറച്ച് നേരം ഇരുന്നിട്ട് പോകും. പക്ഷേ റിട്ടയർ ആയതിന് ശേഷം എല്ലാ വർഷവും നിവർത്തിയുള്ളതും 7 ദിവസവും ഇരുന്നിരുന്ന് കേൾക്കണുണ്ട്.
വന്നിരുന്നു.
അതിനോടൊപ്പം എല്ലാത്തിലും പങ്കെടുക്കണുണ്ട്. അതെന്നെ ഞങ്ങളെല്ലാവരുടെയും സുഹൃതമായിട്ട് ഞാൻ കരുതണം നമ്മുടെ നാട്ടിൽ.
ഈ സംസാരിക്കുമ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഭാഗവതത്തെക്കുറിച്ച് പറയുമ്പോൾ, കർക്കിടക മാസത്തെക്കുറിച്ച് പറയുമ്പോൾ, അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഒക്കെ ഇവരുടെ എല്ലാവരുടെയും കണ്ണുകൾ നിറയുന്നുണ്ട്. ആ കണ്ണുകൾ നിറയുന്നത് അവരുടെ മനസ്സും അവരുടെ ജീവിതവും എത്രമാത്രം പരിശുദ്ധമാണ് എന്നതും ഈ അമ്മ ഇവർക്കൊക്കെ എത്രമാത്രം തണലാണ് എന്നതിൻ്റെയും ഏറ്റവും വലിയ തെളിവാണ്. ഈ കർക്കിടക മാസം നമുക്ക് നേരത്തെ തന്നെ പ്ലാൻ ചെയ്യാം. ഈ കർക്കിടക മാസം എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും സാധിക്കുന്നത് പോലെ എല്ലാ ആചാരങ്ങളും അതിൻ്റേതായ ഭംഗിയിൽ നമ്മൾ നടത്തും എന്ന് തന്നെ നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. അതനുസരിച്ച് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവരും ഭക്തി പുരസ്സരം ആ ദിവസങ്ങൾക്കായി കാത്തിരിക്കുക.